പാപമാണ്. ഇനി സീറോ മലബാർ സഭയിലെ മെത്രാന്മാരുടെ കാര്യത്തിലേക്കാണ് വരുന്നത്. എൻ്റെ ചില വീഡിയോകളിൽ മെത്രാന്മാരെയും വൈദികരെയും കുറ്റപ്പെടുത്തി പലതും പറഞ്ഞിട്ടുണ്ട്, തെളിവുകൾ സഹിതം. എന്നാൽ ഏതെങ്കിലും ഒരു മെത്രാനോടോ വൈദികനോടോ എനിക്ക് വ്യക്തിപരമായി യാതൊരു വിദ്വേഷവുമില്ല. ഒരു വിശ്വാസി എന്ന നിലയിൽ സഭയോടുള്ള എൻ്റെ കടമയെന്ന് ഞാൻ വിശ്വസിക്കുന്ന കുറേ കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. ഇതിലെല്ലാം അനീതികൾ കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ എനിക്ക് സാധ്യമല്ല. സീറോ മലബാർ സഭയിലെ വളരെ പ്രശസ്തനായൊരു മെത്രാൻ സ്കൂളിലും സെമിനാരിയിലും എൻ്റെ സഹപാഠിയായിരുന്നു. പക്ഷേ വർഷങ്ങളായിട്ട് ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല, മിണ്ടിയിട്ടില്ല. സഭയിൽ പേരുള്ള വ്യക്തിയാണെങ്കിലും വളരെ നിശബ്ദനാണ് അദ്ദേഹം. ഈ സഭയിലെ തോന്നിവാസങ്ങൾക്കെതിരെ അദ്ദേഹവും ഒരക്ഷരം പോലും ഇന്ന് വരെ മിണ്ടിയതായി നമുക്കറിവില്ല, കേട്ടിട്ടില്ല. മെത്രാന്മാരെല്ലാം തിന്മ നിറഞ്ഞവരല്ല എന്നിരിക്കെ അവരെ അടച്ച് ആക്ഷേപിക്കുന്നത് ശരിയാണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഈ സഭാജനത്തെ വേദനിപ്പിക്കുന്നതായി ഒന്നും ചെയ്യാത്ത സാത്വികരായ കുറേ മെത്രാന്മാർ ഈ കൂട്ടത്തിലുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷേ അവരെ കൊണ്ട് വിശ്വാസികൾക്കോ സഭയ്ക്കോ ഒരു നന്മയും കിട്ടുന്നില്ലെങ്കിലോ? ഒരാളെ കൊണ്ടൊരു ദോഷവുമില്ല, ഒരു ഉപകാരവുമില്ല എന്നായാലോ? ഫലം തരാത്ത വൃക്ഷങ്ങൾ വെട്ടിക്കളയാനല്ലേ കർത്താവ് പറഞ്ഞത്? നന്മ നിറഞ്ഞ മെത്രാന്മാരുടെ മാരകമായ ഒരു തെറ്റുണ്ട്, നേരത്തെ പറഞ്ഞ ആ വാക്ക് തന്നെ, ഉപേക്ഷ. സിനഡെടുത്ത തീരുമാനങ്ങൾ പലതും സഭാവിശ്വാസികൾക്ക് ഒത്തിരി ആശങ്കയും ഇടർച്ചയും ഉണ്ടാക്കിയല്ലോ. അതാണല്ലോ ഇവിടെയെല്ലാം നടക്കുന്ന പ്രതിഷേധം. അപ്പോഴൊക്കെ ഈ സോക്കോൾഡ് നന്മ നിറഞ്ഞ മെത്രാന്മാർക്ക് സിനഡിൽ ഒരു വാക്ക് പറഞ്ഞുകൂടായിരുന്നു? അങ്ങനെ ചെയ്യരുത്, അത് പാടില്ല, നമ്മളിട്ട സർക്കുലറിനെതിരെ തന്നെ നമ്മൾ പത്രസമ്മേളനം നടത്തുന്നതും കോടതിയിൽ പോകുന്നതുമൊക്കെ തെറ്റല്ലേ? ഇത് പറയാനുള്ള തൻ്റെ ഇടം ആരും കാണിച്ചില്ല. അതാണ് അവരുടെ ഭാഗത്തെ തെറ്റ്, ഗുരുതരമായ ഉപേക്ഷ. കുറ്റം ചെയ്ത പാമ്പ്ലാനി തട്ടിൽ പോലുള്ളവരോട് ഒരക്ഷരവും മിണ്ടാതെ നിന്ന നന്മ നിറഞ്ഞ മെത്രാന്മാർ അവരുടെ തെറ്റിന് കൂട്ടുനിന്നു എന്നത് ആ തെറ്റിലെ കൂട്ടുത്തരവാദിത്തമാണ്. ഒരുപക്ഷെ പാമ്പ്ലാനിയും തട്ടിലുമൊക്കെ ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതൊന്നും തെറ്റാണെന്ന് അവർക്കും തോന്നുന്നില്ല എന്നാണെങ്കിലോ? ഇപ്പോൾ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന കുർബാന തർക്കം ഒരൊറ്റ ദിവസം കൊണ്ട് പരിഹരിക്കാനുള്ള മരുന്ന് ഈ വിശ്വാസി സമൂഹത്തിൻ്റെ തന്നെ കയ്യിലുണ്ട്, പ്രയോഗിക്കാൻ തയ്യാറാണെങ്കിൽ. 2022 ഡിസംബർ 23-നായിരുന്നല്ലോ ബസിലിക്കയിലെ ആഭിചാര കുർബാന. അന്ന് കത്തിച്ചതാണ് ഇവിടുത്തെ വിമത കലാപത്തിൻ്റെ തീപ്പന്തം. അങ്ങനെയെങ്കിൽ അതിൻ്റെ മൂന്നാം വാർഷിക ദിനത്തിൽ തന്നെ, അതായത് 2025 ഡിസംബർ 23-ന് തന്നെ അതിന് മറുമരുന്ന് പ്രയോഗിച്ചുകൊണ്ട് ഈ കലാപം അവസാനിപ്പിക്കാൻ നമുക്ക് കഴിയും.